ജമ്മുകശ്മീരിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ. നാല് സൈനികർക്ക് വീരമൃത്യു. ഡോഡയിലെ വനമേഖലയിലാണ് ഏറ്റുമുട്ടൽ. മേഖലയിൽ പരിശോധന തുടരുകയാണ്. വിവരങ്ങളുമായി ആദർശ് തുളസീധരൻ ചേരുകയാണ്. ആദർശ്, ഇപ്പോഴും ഏറ്റുമുട്ടൽ പുരോഗമിക്കുകയാണോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ശ്രീജ, ഇപ്പോൾ ദോഡയിൽ നിന്ന് വരുന്ന വിവരങ്ങൾ അനുസരിച്ച് അഞ്ചു പേർക്ക് വീരമൃത്യു സംഭവിച്ചു എന്നാണ്. കാരണം നേരത്തെ അഞ്ചു പേർക്ക് പരിക്കേറ്റിരുന്നു. അതിൽ ഒരാൾ ജമ്മു കാശ്മീർ പോലീസിലെ ഉദ്യോഗസ്ഥനാണ്. മറ്റ് നാല് പേർ സൈനികരാണ്. ഈ അഞ്ചു പേരും മരിച്ചു എന്നുള്ള വിവരം തന്നെയാണ് ഇപ്പോൾ സൈന്യത്തിന്റെ ഭാഗത്ത് നിന്നും ലഭിക്കുന്നത്. മേഖലയിൽ ഇപ്പോഴും സൈന്യം ഭീകരർക്കായുള്ള തിരച്ചിൽ നടത്തുകയാണ്. ഏറ്റുമുട്ടൽ തുടരുന്നതായുള്ള വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. ദോഡയിൽ ഭീകര സാന്നിധ്യം മനസ്സിലാക്കി അവിടെ തിരച്ചിലിനെത്തിയ ജമ്മു കാശ്മീർ പോലീസിനെയും സുരക്ഷാ സേനയുടെയും അംഗങ്ങൾക്ക് നേരെ ഭീകരർ വെടിയുതിർക്കുകയായിരുന്നു. ശക്തമായി തന്നെയാണ് സുരക്ഷാ സേന തിരിച്ചടിക്കുകയും ചെയ്തത്. ഈ ഏറ്റുമുട്ടലിൽ പരിക്കേറ്റ സൈനികരാണ് വീരമൃത്യു വരിച്ചിരിക്കുന്നത്. പ്രദേശത്താകെ ഇപ്പോൾ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ്. കൂടുതൽ സൈന്യം മേഖലയിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. ദോഡയിലെ നിബിഡ വനമേഖലയിലാണ് ഭീകരർ ഒളിച്ചിരിക്കുന്നത്. അവിടെ വളരെ ദുഷ്കരമാണ് അവിടെ ഭീകരരെ കണ്ടെത്തുക എന്നുള്ളത്. കഴിഞ്ഞ ദിവസം തന്നെ ഭീകരർക്കായുള്ള തിരച്ചിൽ മേഖലയിലാകെ സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് നടന്നിരുന്നു. എന്തായാലും ഇപ്പോൾ കൂടുതൽ സൈന്യം പ്രദേശത്തേക്ക് എത്തുകയും ഈ വനത്തിനുള്ളിലേക്ക് കടക്കുവാനുള്ള ശ്രമങ്ങൾ തന്നെയാണ് സൈന്യം നടത്തുകയും ചെയ്യുന്നത്. ശ്രീജ.
ശരി ആദർശ്.